Guys, welcome back channel. Soda വാശി കൊയ്ക്കണേ.
ഹായ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഹൗസ് വാമിങ്ങിന് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഹൗസ് വാമിങ്ങിനൊക്കെ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും എല്ലാവരും ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ അതേ കുട്ടീസ് ആകെ ബഹളം വെക്കുന്നുണ്ട്, എന്തെങ്കിലും കുടിക്കാൻ വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞാണ് ബഹളം വെക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ടൊരു സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും വാപ്പച്ചി കുറച്ച് പേരക്ക കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പേരക്ക അങ്ങനെ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് ഓരോരുത്തർക്കായിട്ട് വാപ്പച്ചി കയ്യിൽ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരുടെ കയ്യിലേക്കും തികയ്ക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിലോട്ട് വാപ്പച്ചി ഷെയർ ചെയ്യുന്നുണ്ട്.
തീർന്നു കഴിയുമ്പോ കിട്ടാത്തൊരു കൈ നോക്കിയാൽ മതി.
ആമി കിട്ടിയിട്ട് പിന്നെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു കിട്ടാൻ.
ഞാൻ കിട്ടാത്ത.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കുട്ടീസൊക്കെ ഉഷാറായി. അപ്പോൾ അവരിത് ഡാൻസും റീൽസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റീൽസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് നേരം നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നേരെ ചാച്ചായുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ചാച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാബച്ചിയുടെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ ചാച്ചായുടെ മോളുടെ മാരേജാണ് ഇൻഷാല്ല നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്കഷന് വേണ്ടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഹൗസ് വാമിങ്ങിന് നമ്മളെ എല്ലാവരും വിളിച്ചിട്ടുണ്ടായതുകൊണ്ട് നമ്മുടെ കസിൻസും റിലേറ്റീവ്സും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെ നമുക്ക് ഇതിന് വേണ്ട പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അവൈലബിൾ ആയിരുന്നതുകൊണ്ടായിരുന്നു കേട്ടോ ആ ദിവസം തന്നെ വെച്ചത്. അപ്പോൾ കല്യാണത്തിന് നമ്മൾ ഇൻഷാല്ല ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾസ് എല്ലാവരും ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. ചെറിയ കുട്ടികൾ ഒരു ടീമായിട്ടും പിന്നെ കുറച്ചുകൂടി വലിയ പിള്ളേർ വേറെ ടീമായിട്ടും അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ ഒപ്പനയും കൂടി നമ്മൾ കളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസ്കഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒപ്പന പ്രാക്ടീസും ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ പിള്ളേർ മുത്താപ്പാടെ മോൻ്റെ വീട്ടിലുണ്ടായ പേർഷ്യൻ ക്യാറ്റിനെ പിടിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും തൊടാൻ പേടിയില്ല, ദിലുവിന് ഭയങ്കര പേടിയാണ് തൊടാൻ. അപ്പൊ ഇവള് അതുകൊണ്ട് ഏ, തനു ത- ആ, എടുക്കാനും ലൈഫൊക്കെ അത്രേ ഉള്ളൂ. ആ അപ്പൊ ദേ തനു ഇപ്പൊ അതിനെടുത്തോണ്ട് ഓടി വരാൻ പോണേണ്. അപ്പൊ ഞങ്ങൾ ആരൊക്കെ ഓടും നോക്കാം. എന്താ
Yes guys.
Guys, ഇതിൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇതിൽ എന്തായാലും ഓടില്ലാന്ന് നമുക്ക് നോക്കാം. ഇവരായിരിക്കും ഏറ്റവും ഫസ്റ്റ് ഓടാൻ പോകുന്നത്.
അല്ല, ആരോടാ പാടാട്ടാ?
ഇനി ഞാൻ ഓടും, ഞാൻ പറഞ്ഞായിരുന്നു.
ഞങ്ങളാരും ഓടൂലാട്ടാ.
ഞാൻ ഞാൻ ഓടും.
എന്നാടാ ആരോടാ പറ്റാ?
നേ ബാക്ക്. അയ്യോ.
Scooter scooter scooter.
അപ്പോൾ ഇതേ പൂച്ചേനെ കണ്ടിട്ട് ഓടില്ല എന്ന് പറഞ്ഞ ദിലു തന്നെയാണ് കേട്ടോ ആദ്യം ഓടിയത്. അങ്ങനെ നമ്മളിതേ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ.
നമ്മൾ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് നമ്മൾ കഷ്ട കഷ്ടപ്പാടായിട്ട് പോകുകയാണ്, ഭയങ്കര തളർന്നു.
ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ.